Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kathodukaathoram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ വളരെ പുറകിലാണ് ഇപ്പോൾ ഈ പരമ്പര പോയിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരയിൽ ഇപ്പോൾ ഗൗതമിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അഖിലയുമായുള്ള പ്രശ്നങ്ങൾ ദിനം പ്രതി വളർന്നു വരികയും ഇതേ തുടർന്ന് അഖിലയെ ഒഴിവാക്കുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമായി നടത്തുകയും ചെയ്തിരിക്കുകയാണ് ഗൗതം. പക്ഷേ ഇതേസമയം അഖില തിരിച്ചടിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് തൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യാക്രമണം നടത്തുന്നത് ഗൗതമിനെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇരുവരും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ ഇതേ തുടർന്ന് പുതിയൊരു ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേസമയം മീനുവുമായി കൂടുതൽ അടുത്തിരിക്കുകയാണ് അർജുൻ. മാത്രവുമല്ല, ഇരുവരുടെയും പ്രണയം ഇതേ തുടർന്ന് പുതിയൊരു തലത്തിലേക്ക് വന്ന് എത്തിയിരിക്കുകയാണ്. ഇതോടെ വീട്ടുകാരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ സന്തോഷ വാർത്ത വന്നെത്തുകയാണ്. മീനു പ്രഗ്നൻ്റാണ് എന്നുള്ള വാർത്ത ഒടുവിൽ വന്നെത്തുന്നത് അർജുൻ്റെ വീട്ടുകാരെ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. ഇതോടെ എല്ലാവരും മീനുവിനെ നോക്കുന്നതിനായി തയ്യാറാവുകയാണ്. പക്ഷേ ഈ കാര്യം അറിയുന്ന കാഞ്ചനയും കൂട്ടരും എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.